ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്ന് പെൺമക്കളും പ്രകാശിനെ കാണാൻ വേണ്ടി ICUയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് കല്യാണി പറയുന്നുണ്ട്, അവസാനമായി അച്ഛനെ കാണുമ്പോൾ അച്ഛൻ അമ്പലത്തിൽ രാമായണം വായിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ കാദംബരി പറയുന്നുണ്ട്, നിനക്ക് ഓർമ്മയില്ലേ കല്യാണി, നീ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമ്പോൾ ആ വിളക്ക് വന്ന് ഊതിക്കിടത്തിയത് ഇങ്ങോര് തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം ചേച്ചി എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. അപ്പൊ കാർത്തിക പറയാണ്, പല കാര്യങ്ങളും ഇയാൾ ചെയ്തത് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുമ്പോഴാണ് ഇയാളെ ശരിക്കും സ്നേഹിക്കാൻ പറ്റാത്തത് എന്ന് പറഞ്ഞ് കാർത്തികയും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണി പറയുന്നുണ്ട്, വാ പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞ് മൂന്ന് പേരും അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദീപയുടെ വീട്ടിലെ, അതായത് കിരണിന്റെ വീട്ടില് നമ്മുടെ രൂപ വന്നിരിക്കുകയാണ്. അപ്പൊ ദീപയും രൂപയും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോ രൂപ പറയുകയാണ്, ദീപേ, നിനക്ക് നിന്റെ ഭർത്താവിനെ പ്രകാശനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, നിന്നെ അത്രയധികം ദ്രോഹിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ സ്നേഹിക്കാൻ കഴിയാത്തതെന്ന് പറയുമ്പോൾ അത് ശരിക്കും ശരിയാണ്, എൻ്റെ കുഞ്ഞിനെ എത്രത്തോളമാണ് അയാൾ ഉപദ്രവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് അയാളെ സ്നേഹിക്കാൻ കഴിയില്ല. പക്ഷേ ദീപേ, അയാളുടെ നല്ല മനസ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും ജീവനോട്, ചന്ദ്രേട്ടൻ ഇപ്പോൾ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ ഞങ്ങളെ ചുട്ടരച്ച് വിടുന്നു, ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങള്. അപ്പോൾ അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല, അയാൾ എത്രയൊക്കെ നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ആ സമയത്ത് അല്ല, ഭാനുമതി അമ്മ മാറ്റങ്ങൾ മാറിയില്ലേ, അപ്പൊ പിന്നെ എന്താ ദീപയ്ക്ക് പ്രകാശിന്റെ മാറ്റം വിശ്വസിച്ചാലെന്ന് ചോദിക്കുമ്പം അമ്മയുടെ മാറ്റം അത് യഥാർത്ഥത്തിലുള്ള മാറ്റം തന്നെയാണ്, അതുകൊണ്ട് അത് നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ രൂപ അപ്പോൾ ആ സമയത്ത് അവിടേക്ക് കിരൺ വരികയാണ്. അപ്പോൾ കിരൺ വരുമ്പോൾ എന്തായി മോനെ, അയാള് പ്രകാശൻ അയാളുടെ വല്ല വിവരം അറിഞ്ഞു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാളിപ്പോൾ ഹോസ്പിറ്റലിലാണ് അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപയൊന്ന് ഞെട്ടുന്നുണ്ട്, എന്ത് പറ്റി മോനെ എന്ന് രൂപ ചോദിക്കുകയാണ്. അയാൾക്ക് ചുമയും അതുപോലെ ശ്വാസമുട്ടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തീരെ വയ്യാതെ വന്നപ്പോൾ ഞാനും കല്യാണിയും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്, ഇപ്പം ICUവിലാണ്, കാര്യങ്ങൾ ഇത്തിരി ക്രിട്ടിക്കലാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കല്യാണിക്ക് എന്തായാലും കല്യാണി അച്ഛൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അവിടെ ക്യാബിൽ അവൾക്ക് സ്വസ്ഥത കിട്ടിയിട്ടില്ല, അവളുടെ ജോലിയൊന്നും ശരിയായി അവൾ ചെയ്തിരുന്നില്ല, അവൾ ഫുള്ള് തെറ്റായിരുന്നു ചെയ്തിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശരിയാണോ, അത് ശരിയാണ്, കല്യാണി മോളൊക്കെ നമുക്കറിയാവുന്നതല്ലേ, അതങ്ങനെ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അമ്മ എന്തായാലും പോകുന്നില്ലേ എന്ന് ദീപയോട് ചോദിക്കുന്നുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദീപ പറയുകയാണ്, ഇല്ല മോനെ, എനിക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒന്നും അയാൾ ചെയ്ത കാര്യങ്ങളൊന്നും മറക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്താ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയില്ലായിരുന്നു എങ്കിലൊരു പക്ഷേ ഇപ്പോൾ അയാൾ ഈ ലോകത്തെ ഉണ്ടാകില്ലായിരുന്നു, ഇപ്പൊ ചിത കത്തി എരിയുന്നുണ്ടായിരുന്നേനെ അയാളുടെ എന്നിങ്ങനെ മറുപടി പറഞ്ഞിട്ട് അകത്തേക്ക് കിരൺ പോവുകയാണ്. അപ്പൊ ദീപയോട് രൂപ പറയുന്നുണ്ട്, ദീപ എന്തായാലും നീ ദേഷ്യമൊക്കെ മാറ്റി വെക്കുക, അയാളുടെ മാറ്റം ഒരു ശരിയായ മാറ്റമാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു ക്രൂരതയായിരിക്കും അയാളോട്. അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് മൂന്ന് പെൺമക്കളുടെ എല്ലാവരുടെ ഒപ്പമൊക്കെ ഇരുന്ന് മൂന്ന് പെൺമക്കളെ പ്രത്യേകിച്ച് ഓണസദ്യ ഉണ്ണണമെന്നാണ്. അതിനു മുമ്പ് അയാൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ അതൊരു തീരാ ദുഃഖം തന്നെയായിരിക്കും, നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയിലാണ്. അങ്ങനെ മൂന്ന് പേരും നമ്മുടെ വിക്രവും അതുപോലെ ഗംഗപ്രസാദും രാഹുലും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ ഞാൻ നിന്റെ എന്തായാലും ഓണത്തിന് മുൻപ് നീ പരോളിൽ ഇറങ്ങൂലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വിക്രത്തിനോട് ഗംഗ. അപ്പൊ ആ പറയാ പിന്നെ അങ്ങനെ തന്നെയാണ്, പക്ഷേ അവിടെ ഓണം ആഘോഷിക്കാൻ എനിക്ക് ആരാ ഉള്ളത്, ഓണൊക്കെ എന്തോ ഓണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെയുള്ളത് ആകെ ഉള്ളത് എൻ്റെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ അയാളെ നീ വിശ്വസിക്കേണ്ട എന്ന് രാഹുൽ മറുപടി പറയാണ്. എൻ്റെ അച്ഛൻ എനിക്ക് വിശ്വാസമാണ്, ഒരിക്കലും എൻ്റെ അച്ഛൻ ഒരു പൊക്കിൾ കൊടി ബന്ധം കൂടിയല്ല, ഞങ്ങൾ അത്രയും നല്ല ബന്ധമാണ്, അതുകൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ ചതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും നീ പറയണ്ട, നിന്റെ അച്ഛനാണ് എന്നെ ഒറ്റിയത് എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഗംഗയും പറയാണ്, ഈ സാറ് പറയുന്നത് നീ അത്രയ്ക്ക് അങ്ങ് തട്ടിക്കളയണ്ട വിക്രമേ എന്നിങ്ങനെ പറയുന്നു. ഈ ഇത്രയും നാളും ജയിലിലായിരുന്നു, അപ്പൊ ഒരു പക്ഷേ നിന്നെ വെറുത്ത് പെൺമക്കളെ ചിലപ്പോൾ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം രാഹുൽ പറയുന്നുണ്ട്, നമ്മുടെ വിക്രം പറയാണ്, ഞാൻ എന്തായാലും അവിടെ എത്തിയതിന് ശേഷം ആ കാർത്തികയുടെയും കല്യാണിയുടെ ഒക്കെ തല ഞാൻ കൊയ്യും, അവരെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ രാഹുൽ പറയാണ്, ഈ മുംബൈയിൽ മൊത്തം വിളഞ്ഞു നടന്നിരുന്ന ഒരുത്തനാണ് ഈ ഗംഗപ്രസാദ്, അവൻ്റെ അരികിൽ ഒന്നും നടന്നിട്ടില്ല, എന്നിട്ടാണ് ഇനിയിപ്പോ നിന്റെ ആ ചന്ദ്രസേനനെയും അതുപോലെ തന്നെ കിരണിനെയൊക്കെ സൂക്ഷിക്കേണ്ടത് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരണാണെങ്കിൽ കുഞ്ഞിനെ കല്ല് മോനെ ഇങ്ങനെ എടുത്ത് ലാളിക്കുകയാണ്. അപ്പൊ ടെറസിന്റെ മുകളിൽ നിന്നും സരയു അത് നോക്കി കാണുന്നുണ്ട്. അപ്പോൾ സരയുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സരയു പണ്ടത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. കിരൺ ഒരു വലിയൊരു മാല സ്വർണം സമ്മാനമായി കൊടുത്തപ്പോൾ നീ എന്താ ഇത് വാങ്ങിയിട്ട് വിലപിടിപ്പുള്ള ഇത്രയും സാധനമായി നീ എന്നോട് എന്താ മിണ്ടാഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്ന കാര്യവും, അതുപോലെ തന്നെ കല്യാണി ക്യാൻറ്റീനിൽ വന്നിട്ട് പാത്രം പാലും കൊണ്ട് തിരികെ പാല് കൊടുത്ത് തിരികെ പോകുമ്പോൾ വീഴാൻ പോയപ്പോൾ നമ്മുടെ കല്യാണിയെ കിരൺ പിടിച്ച ഭാഗമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതിനുശേഷം അകത്തേക്ക് കയറിയിട്ട് അവളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ജീവിതത്തിലേക്ക് ആ കല്യാണി വന്നില്ലായിരുന്നെങ്കിൽ അവനിപ്പോൾ എൻ്റെ ഭർത്താവായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടതായിരുന്നു, അവളാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ട് നേരെ താഴേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ശാരി ആണെങ്കിൽ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സരയു അവിടേക്ക് വരുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, മോളെ ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിക്കാൻ. എനിക്ക് വേണ്ട എന്ന് പറയാണ്. അതെന്താ മോളെ ഇത് എല്ലാതും എടുത്തു വെച്ച് മോളെന്താ എന്നോട് മാത്രം ഇത്ര ദേഷ്യം കാണിക്കുന്നത്, മനോഹറിനോട് മോൾ അത്ര ദേഷ്യമൊന്നും കാണിക്കുന്നില്ലല്ലോ.
എന്തിനാ എൻ്റെ മനുവേട്ടനോട് ഞാൻ ദേഷ്യം കാണിക്കുന്നത്? എൻ്റെ മനുവേട്ടൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. മോളിപ്പോൾ എവിടേക്കാണ് പോകുന്നത്? ഞാൻ എവിടേക്കായാലും പൊക്കോട്ടെ, ഞങ്ങളെന്തായാലും കുറച്ച് ദിവസത്തിനുള്ളിൽ അമേരിക്കയിലോട്ട് പോകുക. അപ്പോൾ പുറത്തുനിന്നായിരിക്കുമല്ലോ ഭക്ഷണമൊക്കെ, പിന്നെ ഇപ്പോഴത്തെ നാട്ടിലെ ഭക്ഷണം ഇപ്പം കഴിച്ചിട്ട് ഇപ്പം എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അല്ല മോളെ, മോള് റൂമിൽ ഒരു വലിയൊരു ഇരുമ്പ് വടി കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, അത് എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അത് അപ്പുറത്തെ അയൽവക്കത്തുള്ളവർ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ തലക്കടിക്കാനാണെന്ന് സരയു മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ശാരി പറയാണ്, എനിക്കങ്ങനെയല്ല തോന്നുന്നത്, നീ എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ എന്ത് സത്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഒന്നുമില്ല, പല കാര്യങ്ങളും നിന്നോട് പറയാതെ ഞാനും നിന്റെ അച്ഛനും മറച്ചു വെച്ചത് നിന്റെ മോളുടെ സ്വഭാവത്തിൻ്റെയാണ്. മോൾക്ക് എടുത്തുചാട്ടവും ദേഷ്യമൊക്കെ ഇത്തിരി കൂടുതലല്ലായിരുന്നു, അപ്പം അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ മറച്ചു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ശാരിയോട് തർക്കിച്ച് സരി അവിടെ നിന്നും പോവുകയാണ്. പോകുന്നത് വേറെ എവിടേക്കല്ല, ഒരു അനാഥാലയത്തിലേക്കാണ്. അനാഥാലയത്തിലെ സിസ്റ്ററോട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞ് എന്ന് പറയുന്നത് എൻ്റെ അമ്മ നിങ്ങളല്ലേ എന്ന് പറയാണ്. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കഴുത്തിൽ താലി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങളുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്, പിന്നെന്തിനാ നിങ്ങൾ ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഒരു വൃത്തികെട്ടവനാണ്, അയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മേഡത്തിന് പറഞ്ഞു തരാം, അങ്ങനെയാണെങ്കിൽ മേഡം കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് പറയാണ്. എനിക്ക് നിങ്ങളുടെ കഥകളൊന്നും തന്നെ കേൾക്കണ്ട, നിങ്ങൾക്ക് ആ കുഞ്ഞിനെ ഇപ്പോൾ സത്യത്തിൽ അച്ഛനുമുണ്ട് അമ്മയുമുണ്ട്. ആ കുഞ്ഞിനെ ഇവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെയാണ് ഞങ്ങളിവിടെ ഏറ്റു വളർത്തുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞിനൊരു തണലാവേണ്ട, ഭർത്താവ് നല്ലതല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിന് തണലാവണം. നിങ്ങൾ പഠിച്ചിട്ടൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്കൊരു ജോലി മേടിച്ചില്ല, എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ സിവിൽ എഞ്ചിനീയർ കഴിഞ്ഞതാണെന്ന് മറുപടി പറയുന്നൊരു സരയു. ആഹാ, എന്നിട്ടാണോ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഒരു കാര്യം ചെയ്യ്, വേണമെങ്കിൽ ഒരു നല്ലൊരു ജോലി ഞാൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും ശരിയാക്കി തരാം, എന്നിട്ട് ആ ജോലി ചെയ്ത് ശമ്പളം കൂടെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താൻ നോക്ക്. പിന്നെ ഞാൻ വേറെ ഒരു കാര്യം കൂടി പറയാം, നിങ്ങളുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മാനസിക നില തെറ്റിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനോ അതുപോലെ തന്നെ അല്ലെങ്കിൽ വല്ലൊരു സൈക്കോളജിസ്റ്റിനൊക്കെ കാണിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരുപാട് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുമെന്നൊക്കെ ആ സിസ്റ്റർ മറുപടി പറഞ്ഞു. ശരി സിസ്റ്റർ എന്നും പറഞ്ഞ് നമ്മുടെ സരയു അവിടെ നിന്നും പോരുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശിൻ്റെ അരികിലേക്കായിട്ട് ഡോക്ടറും സിസ്റ്ററും കൂടി വരികയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പ്രകാശൻ. നിങ്ങൾ ആശുപത്രിയിൽ തന്നെയാണ്, പേടിക്കേണ്ട, നിങ്ങളുടെ മക്കളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ മക്കളാണ്. അപ്പോൾ എന്നെ ആരെവിടെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ മോളും മരുമകനും തന്നെയാണെന്നൊക്കെ മറുപടി പറയുകയാണ്. അപ്പം എനിക്ക് അവരെ ഒന്ന് കാണണം എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. അതിനൊന്നും സാധിക്കില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവരോട് പറയുന്നുണ്ട്, കല്യാണിയോടും അതുപോലെ കാദംബരിയോടും കാർത്തികയോടും. അപ്പോൾ അവർ അച്ഛനെ കാണാൻ വേണ്ടി അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അച്ഛൻ പ്രകാശനാണെങ്കിൽ നമ്മ ഇവരെ കണ്ടിട്ടില്ല. പ്രകാശ് ഇങ്ങനെ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ് കണ്ണും തുറന്നിട്ട്. അപ്പോൾ ഇപ്പൊ ചെറിയ ഡോക്ടർ പറയുന്നുണ്ട് കല്യാണിയോട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആദ്യത്തേലൊന്നും ബെറ്റർ ആയിട്ടുണ്ട്, ഇനിയിപ്പോ സാധാരണ നിലയിലേക്ക് വന്നോളും, എന്തായാലും നിങ്ങൾ പോയി കണ്ടോ, ഇങ്ങനെയുള്ള പേഷ്യൻസിന്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഞങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടതല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരകത്തേക്ക് ചെല്ലുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.